आपका नाम क्या है?
Akib.
Hakim. आपका?
Anas.
Anas.
Hello guys.
आपका?
Jishan.
Nishant. ഏറ്റവും ടോപ്പ് കയറിയുള്ള വ്യൂ ആണ്ടത്. നമ്മൾ കാണുന്ന ബ്ലൂ സിറ്റി ഇല്ലേ, ഇതാണ് ബ്ലൂ സിറ്റി വരുന്നത്. എന്തൊരു ഭംഗിയാണല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഈ കൊച്ചി നേരത്തെ നമ്മോട് നമ്മോട് ചോദിച്ചിട്ടുണ്ട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഫക്ക് കാണിച്ചു തരുന്നില്ലേ?
Hi hello welcome back to another vlog guys. ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ രാജസ്ഥാനിൽ ജോധ്പൂരിലാണുള്ളത്. ജോധ്പൂർ ഇന്നലെ രാത്രി നമ്മൾ കിടന്നുറങ്ങിയത് റെയിൽവേ സ്റ്റേഷൻ വന്ന് അവിടെ കിടന്നുറങ്ങിയ പള്ളിയാണ് ഈ ബാക്ക് കാണുന്നത്. അങ്ങനെ ഏകദേശം രാവിലെ ഏകദേശം ഒരു നമ്മൾ എത്ര മണിക്ക് എത്തി? നമ്മൾ അഞ്ചു മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ പള്ളി വന്ന് കിടന്നുറങ്ങി. ഇപ്പോൾ എണീച്ച് ഇങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എണീച്ച് പുറത്തിറങ്ങിയ സമയത്തുണ്ട് നമുക്കൊരു ബയ്യനെ കണ്ടു. ഇവിടെ ബയ്യനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഈ ബയ്യനെ പരിചയപ്പെടുത്താൻ വേണ്ടി മറന്നുപോയി. ഈ ഭയ്യ ആപ്കാ നാം?
इमरान।
ഐസ് ഇമ്രാൻ, ഇമ്രാൻ ഭയ്യ. അപ്പൊ നമ്മൾ ഇന്നലെ അവിടെ കടന്നുറങ്ങുന്ന സ്ഥലത്ത് പള്ളീൻ്റെ അടുത്ത് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയ സമയത്തുണ്ട് ഭയ്യ വന്നിട്ട് എന്ത് ചെയ്ത് നമ്മളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി ചായ ഒക്കെ തന്ന് സൽക്കരിച്ച ഭയ്യ ഉണ്ടത്. ഭയ്യ സിനിമയിലൊക്കെ മൂവി മൂവിയാ മൂവിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ സീരിയൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഭയ്യന്റെ നാടാണിത്, ഭയ്യന്റെ ഗാവാണിത്. അപ്പം ഭയ്യ നമ്മളെ ഇവിടുന്ന് എടുത്ത് ഇവിടുന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞ് കൊണ്ടുപോവാണ്. ഇവിടെ എന്താ എടുത്തിന്റെ ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതാ. ഭയ്യക്ക സാത്ത് ഹം ലോഗ് ജാ രേ. ഇവിടുത്തെ മെയിനാണ് കേട്ടോ. ആ ഇവിടെ ഒരു ഗാർഡൻ, നോർമൽ സാധാ നമ്മളെ ഗാർഡൻ പോലത്തെ ഒരു ഗാർഡൻ ആണിത്. പക്ഷേ ആ ഹാ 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 ഓ ഏനാ ഓക്കെ ഓ ഇതാ ഇത് ഒരു ടെമ്പിൾ പോലത്തെ സെറ്റപ്പാന്ന് പറഞ്ഞേ.
हम्म छतरी बना हुआ है ऐसे ही बैठने के लिए।
ഓ മസ്ജിദ് ഓർ ടെമ്പിൾ.
नहीं नहीं नहीं, ऐसे ही बना हुआ है।
ഓ അതിങ്ങനെ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണെന്ന് പറഞ്ഞത്. ജസ്റ്റ് ഒരു ഷോക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണത്. ഇതാണ് പാർക്ക് വരുന്നത്, ടോക്കിംഗ് സെന്റർ.
टॉकिंग सेंटर है।
ആ ഇവിടെ സംസാരിച്ചിരിക്കാനുള്ള ഒരു ചെറിയ സെറ്റപ്പാണിത്. കൊള്ളാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നേരെ ജോധ്പൂർ ബ്ലൂ സിറ്റി കാണാൻ വേണ്ടി പോകണം. അവിടുന്ന് അതേപോലെ നമ്മളെ ഫോർട്ടിലേക്ക് പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെയാണ് ഉള്ളത്. ഇപ്പൊ ദാ ഇവിടെ തന്നെ ഉള്ളത് ബയ്യാക്ക സാത്ത്. ഇനി ഇവിടുന്ന് പോകണം അങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാല് ഇവിടെ ഞാനിപ്പോ ഇവിടെ സ്റ്റേ എല്ലാ സ്റ്റേറ്റും വന്ന ഏകദേശം എട്ട് ഒമ്പത് സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ കോൾഡ്, ഏറ്റവും കൂടുതൽ തണുപ്പുള്ള ഒരു സ്റ്റേറ്റ് എനിക്ക് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തണുപ്പുള്ളത് ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ രാജസ്ഥാനാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ വന്ന സമയം തൊട്ട് ഏകദേശം ഈ ഒരു സമയം വരെ നല്ല തണുപ്പാണ് ഇവിടെ. അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഇപ്പോഴും ഏകദേശം പത്ത് മണി അതിൻ്റെ കൂടെ ഒടുക്കത് കണക്കാണ്. കാരണം ഇപ്പോഴാണ് കുറച്ച് തണുപ്പ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരുന്നത്. ഇമ്രാൻ ഭായിനോട് നമ്മൾ സലാം പറഞ്ഞുകൊണ്ട് പോവാണ്. ഇമ്രാൻ ഭായ് ബൈ.
അപ്പം ഇമ്രാൻ ഭായ് ഇവിടെ ബോഡി ഗാർഡായിട്ട് വർക്ക് ചെയ്യണം ഇവിടെ ടെമ്പിളിൽ. പിന്നെ സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇമ്രാൻ ഭായിന്റെ വീട് വരുന്നത്. ഇമ്രാൻ ഭായിന്റെ വീടിന് വീട്ടിൽ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ തന്ന് നമ്മൾ സൽക്കരിച്ചിട്ടു. രാജസ്ഥാനിലൊക്കെ നല്ല സൽക്കാരം. ജോധ്പൂർ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഡയറക്റ്റ് ഇവിടെ നേരെ ഫോർട്ടിലേക്ക് പോകരുത്. കാരണം എന്താ വെച്ചാൽ ഫോർട്ടിലേക്ക് പോണ നടന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടിലേക്ക് പോണതിന് മുന്നായിട്ട് തന്നെയാണ് എന്ത് നമ്മൾ ബ്ലൂ സിറ്റി വരുന്നത്. അപ്പോൾ ബ്ലൂ സിറ്റിന്റെ ഈ കാഴ്ചകൾ കണ്ടിട്ട് ഫോർട്ടിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന് അതേ ഫോർട്ടിന് മേലെ കയറി കഴിഞ്ഞാൽ ബ്ലൂ സിറ്റിന്റെ കാഴ്ച അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ട് കാഴ്ച കാണും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ നടന്നിട്ട് എന്ത് ചെയ്യുക, ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട്, ഇതൊക്കെ ബാക്ക് സൈഡിലൊക്കെ വരുന്നതാണ് ബ്ലൂ സിറ്റി വരുന്നത്. ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യുക, പോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മളെ ബ്ലൂ സിറ്റിന്റെ കാഴ്ചകൾ വരുന്നത്. ഇവിടെയുള്ള എല്ലാ വീടുകളും ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ള് ബ്ലൂ കളർ ഉണ്ടായിരുന്ന വീടുകളൊക്കെ ഇപ്പോൾ ഇത് ചേഞ്ച് ചെയ്ത് നേരെ വൈറ്റ് കളറിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ എല്ലാ ചുമരുകളിലും ഇതാ ഓലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫോട്ടോസ്, അതേപോലെ ഇതേപോലെ പണ്ട് രാജാവിൻ്റെ കാലത്തുള്ള ആ രഥത്തിൻ്റെ മേലെ കയറി പോണത്, അങ്ങനത്തെ കുറേ എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളാണ് ഇവിടെ എല്ലാ വീടിൻ്റെ മുന്നിലൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ അടിപൊളിയായിട്ട് ഈ പെയിൻറ്റിങ്സ്. പാമ്പിൻ്റെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ വന്നിട്ട് ഇതാ അടുത്ത പാമ്പ് അവിടെ ഇങ്ങോട്ട് ഇറങ്ങണ സാധനം കൊള്ളാം. ഇതവിടെയൊക്കെ ആണെങ്കിൽ അതങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു കൾച്ചറായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെയൊക്കെ ഒരു ഡ്രോ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. രാജസ്ഥാനിൽ നമ്മളെ ജോധ്പൂർ ബ്ലൂ സിറ്റിന്റെ അടുത്ത് കണ്ടൊരു കാഴ്ച കേട്ടത്. കൈതന്റെ പുറത്ത് മണ്ണ് കയറ്റിയിട്ട് കൈതനെ അവിടെ ചുമട്ടായിട്ട് യൂസ് ചെയ്യണത്. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഗുഡ്സിലൊക്കെ അല്ലേ സാധനം കയറ്റി വിടില്ലേ, ഇതുണ്ടോ കൈതന്റെ പുറത്ത് മണൽ കയറ്റിയിട്ട്. ഇത് മനുഷ്യന്മാരല്ലേ. ഇപ്പൊ നമ്മൾ ഈ ബ്ലൂ സിറ്റിന്റെ അകത്തേക്ക് കേറാണ്. ഇവിടുന്ന് ഇത് കാണാനൊക്കെ ബ്ലൂ സിറ്റി ഉണ്ടാവും. ഇതിലാണ് വഴി വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നേരെ കയറി കഴിഞ്ഞാലൊക്കെ കാണാം ഫുള്ള് ചിത്രങ്ങള്, അതുപോലെ ഓളുടെ കൾച്ചർ അനുസരിച്ചുള്ള ഒരുപാട് ചിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഫുള്ള് വരച്ച് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടോ, കണ്ടില്ലേ. ഇവിടെ നേരെ കയറിയിട്ട് നമുക്ക് നേരെ ഫോർട്ടിന്റെ മേലേക്ക് പോവാം. ഫോർട്ടിന്റെ മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂ സിറ്റിന്റെ ഫുൾ കാഴ്ച കാണാൻ വേണ്ടി കഴിയും കേട്ടോ.
ஆ
മലയാളം
தமிழ்ல பேசலாமா? ஏதாவது தமிழ்ல பேசிக்கலாமா?
ஆ Tamil Madras.
Madras പോയിരിക്കുക.
Yeah.
Okay okay, ठीक है, हम लोग जा रहे हैं. ठीक है, thank you. Hi bro.
ഇതില്ലേ?
आपके चैनल का नाम क्या है?
ആ മേരെ ചാനൽ കാ Fazil Fazil silva.
आपके चैनल का नाम Fazil silva.
Yes.
बड़ा यूट्यूबर
അബി ഛേ അബി എന്ന് മാറിപ്പോയി. എന്താ പറയാ, ഇപ്പൊ ഇതാ ഇതില് ഈ ഒരു കാണുന്ന വേ കൂടെ ഇങ്ങനെ കേറി മേലേക്ക് പോയി കഴിഞ്ഞാൽ ഫോർട്ടിന്റെ അവിടെ നിന്ന് നമുക്ക് ജോധ്പൂർ ഫുള്ള് കാണാം. ആ ജോധ്പൂർ ഫുള്ള് കാണാം. അതേപോലെ തന്നെ ബ്ലൂ സിറ്റി മൊത്തം കാണാം. അപ്പൊ അതിങ്ങനെ കേറിക്കൊണ്ട് കാണട്ടത്. This is our way. आपका नाम क्या है? आपका नाम क्या है?
आकिब.
आकिम. आपका?
अनस.
अनस.
ഹലോ ഗൂയ്സ്, ഇങ്ങോട്ട് ക്ലാസ്സിലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
आपका?
जिशान.
निशांत. ठीक है, Bye guys.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഫാസിന്റെ ഫാൻസ് ആണ് മൊത്തത്,
അതെ, നമ്മളെ ഫാൻസാണ്. യൂട്യൂബറാന്നൊക്കെ പറഞ്ഞപ്പോൾ ചെക്കന്മാരെ കൂട്ടി വന്നാണ് പിള്ളേ.
മൊത്തം മീനായി കൂടി.
ഇതേ അടുത്തടുത്താണ് അവിടെ. അപ്പോൾ ഓക്കെ ബൈ.
ओके भैया।
ഓക്കെ.
ഓക്കെ.
ഇവിടുത്തെ കുട്ടികളൊക്കെ നമ്മോട് നമ്മളെ ഇരുന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് പിന്നെ നമ്മോട് ചോദിക്കണ പൈസ എടുക്കണേ, ഇരുപത് റുപ്യ തരുമോ എന്നൊക്കെ ചോദിക്കുന്നത്. ചെറിയ മക്കളാണ് ഇതൊക്കെ. ഇവരുടെ വീടുകളാട്ടോ ഇതൊക്കെ. ഇത്ര ചെറിയ ചെറിയ വീടുകളാണെന്നറിയോ ഇതൊക്കെ. ഇതൊക്കെ ചെറിയ വീടിന്റെ സ്പേസ് കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. Hi hello. മേലൊക്കെ അതേപോലെ ഉണ്ടോ? മേലൊക്കെ ഒരുപാട് വഴികളുണ്ട്. അങ്ങനെ ഫുള്ള് ബ്ലൂ അടിച്ചാണ്. ഇപ്പൊ ഏകദേശം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഏകദേശം ഈ ബ്ലൂ ഒക്കെ ഇവിടെ മങ്ങി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കളറൊക്കെ ഇപ്പൊ ടോപ്പ് നമ്മളിപ്പോ കുറച്ച് ടോപ്പ് കയറിയപ്പോ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് അതൊന്നും കണ്ടിട്ടില്ല. കാരണം വെച്ചാല് ഏകദേശം കളറൊക്കെ മാറി പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ട് തുടങ്ങി വന്നുകൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകൾ കാര്യങ്ങളൊക്കെ. നമ്മളെ ജോധ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വരച്ചിട്ടുണ്ട് അവിടെ. നൈസ്. ഇവിടെ ശരിക്കും രണ്ട് വിശ്വാസക്കാരുണ്ട് കേട്ടോ. ശരിക്കും നമ്മളെ ഈ രാജസ്ഥാൻ ഈ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ മുസ്ലിം മതവിശ്വാസികളുണ്ട്, അതേപോലെ തന്നെ ഹിന്ദു മതവിശ്വാസികളുണ്ട്. പക്ഷേ ഈ സൈഡിലൊക്കെ അധികം പേര് രണ്ട് വരുന്നുണ്ട്. മുസ്ലിങ്ങൾ എത്ര ശതമാനത്തോളം ഉണ്ടോ അതേപോലെ തന്നെ എന്ത് ഹിന്ദു വിശ്വാസികൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അല്ലാണ്ട് വെറും ഹിന്ദു മതവിശ്വാസികൾ മാത്രമായിട്ടുള്ള ഒരു ഏരിയ ഒന്നല്ല ഈ ജോധ്പൂർ സൈഡ് എന്നൊക്കെ പറയുന്നത്. ഈ ബ്ലൂ സിറ്റിന്റെ സൈഡ് മൊത്തം ഓൾമോസ്റ്റ് രണ്ട് വിശ്വാസികൾ എന്ത് തിങ്ങി പാർക്കുന്ന വീടാണിത്. ഇവിടുത്തെ വീടുകളൊക്കെ പറഞ്ഞാൽ അതേപോലെ ചെറിയ ചെറിയ വീടുകളാണ്. ഇതൊരു വീടാണ്, അതേപോലെ ഇത് വേറൊരു വീടാണ്, ഇത് വേറൊരു വീടാണ്, ഇത് വേറൊരു വീടാണ്, അങ്ങനെ വരുന്നത്. അതൊരു വീട്. ചെറിയ ചെറിയ വീടുകളാണ് മൊത്തത്തിൽ വരുന്നത്. പക്ഷെ നല്ല വൃത്തി നല്ല ഭംഗിയുള്ള വീടുകളാട്ടോ മൊത്തത്തിൽ. ഇതാ ഈ കൊച്ചി നേരത്തെ നമ്മോട് നമ്മോട് ചോദിച്ചിട്ടുണ്ട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഫക്ക് കാണിച്ചു തരുന്നില്ലേ. ഓരോ വീടുകളുടെ ഏരിയയിൽ കുതിര, അതേപോലെ കൈതനൊക്കെ ആട്ടോ ഇവർ യാത്രമാർക്കായിട്ട് യൂസ് ചെയ്യണത്. കുതിര അതിനകത്ത് കുതിരൻ്റെ ഒരു ആലയാണ് വന്നിട്ടത്. അത് കഴിഞ്ഞിട്ട് ഇത് ഓരോ വീടാണത്. ഇപ്പുറത്ത് ആല വരുന്നത്, അതിൻ്റെ അപ്പുറത്ത് വീട് വരുന്നത്. ചെറിയ വീടാട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഒന്നര മണിക്കൂർ വാക്കിങ്ങിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ രാജസ്ഥാനിലുള്ള ജോധ്പൂരിലുള്ള നമ്മളെ ഫോർട്ടിലെത്തിയിട്ടുണ്ട്, mehrangarh ഫോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതേപോലെ ടാക്സി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പിന്നെ പുറകെ കാണുന്ന റിക്ഷ, പിന്നെ അതേപോലെ തന്നെ കാറ്, ടാക്സി, ഊബർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ നമ്മൾ നടന്നു വരാം. ഞാൻ നടന്നാ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഏകദേശം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ ഏകദേശം ഒരു നാല് നാല് കിലോമീറ്റർ അധികം ഉണ്ട്. അതിൽ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അറുപത് കിലോമീറ്ററോളം തന്നെ നമുക്ക് നടന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ വന്നിട്ടുള്ള വഴികളാണ് ഇതാ ഈ കാണുന്ന വഴികളിലൂടെയാണ് നമ്മൾ നടന്ന് വന്നിട്ടുള്ളത്. ഇതാ ഇവിടുന്ന് മേ അടിയിൽ നിന്ന് ഇങ്ങനെ, അതായത് സിറ്റിയിൽ നിന്ന് ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ വന്നിട്ടാണ് ഇതാണ് ഫോർട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ രാജസ്ഥാനിലെ ജോധ്പൂരിൽ തന്നെ ബ്ലൂ സിറ്റി എന്ന് അറിയപ്പെടുന്ന സിറ്റി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഈ ബ്ലൂ സിറ്റിയൊക്കെ ഏകദേശം എന്ത് ചെയ്തു, പുതിയ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാടധികം ഈ ബ്ലൂ സിറ്റി എന്നുള്ളത് വീടുകളൊക്കെ പെയിന്റുകളൊക്കെ മാറ്റി വൈറ്റ് കളറായിട്ടുള്ള ഒരുപാട് വീടുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുതാ, ഈ കാണുന്നതിലൊക്കെ പകുതി മാത്രമേ ഉള്ളൂ എന്ത് ബ്ലൂ കളറായിട്ടുള്ള ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം പുതിയ പുതിയ ബിൽഡിങ്ങുകൾ വന്നിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച കാണാൻ പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ അത് ഇവിടെ അതേപോലെ വേറൊരു ഫോർട്ടും കൂടി ഇതാ ഈ കാണുന്ന ഒരു ഫോർട്ടും കൂടി ഇവിടുന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കാണപ്പെടുന്ന ഒരു ഫോർട്ടാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ഈ ഫോർട്ടിന്റെ ടോപ്പിലേക്ക് കയറി കഴിഞ്ഞാലുള്ള നമുക്കുള്ള വ്യൂ കിട്ടുന്നത്. ചെറിയ സെക്യൂരിറ്റി സെറ്റപ്പ് ഉണ്ട്. ആ സെക്യൂരിറ്റി സെറ്റപ്പ് കാര്യങ്ങൾ നമ്മളെ ബാഗ് കാര്യങ്ങൾ ഒക്കെ ചെക്ക് ചെയ്തിട്ട് അതേപോലെ ഇതിനുള്ളിൽ ഗിംബൽ അതേപോലെ ബാക്കി വെപ്പൺസ് പോലത്തെ ഐറ്റംസ് ഒന്നും കയറ്റാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ കാണിച്ചിട്ട് ബാഗൊക്കെ ഫുള്ള് വെരിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നേരെ ഈ ഫോർട്ടിൻ്റെ അകത്തേക്ക് കയറാം. ഫോർട്ടിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഈ വരുന്നത്. ഉള്ളിൽ കയറി കഴിഞ്ഞാലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഇതിൻ്റെ സ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. കാരണം ഇതൊരു ഫുൾ വെട്ടുകല്ല് പോലത്തെ ഒരു കല്ല് കൊണ്ടാണ് ഇത് ശരിക്കും ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ചുമന്ന കല്ല്, ചെങ്കല്ല് ഉണ്ടോ? ശരിക്കും കരിങ്കല്ലാണ് ഇതിൻ്റെ പുറത്ത് വരുന്നത്. പുറത്ത് നല്ല തണുപ്പാണ് ഇതൊക്കെ. കരിങ്കല്ലാണ് ഇതിൻ്റെ പുറത്ത് വരുന്നത്. അതേപോലെ മണ്ണ്, ചുണ്ണാമ്പ് പോലത്തെ സംഭവങ്ങൾ തേച്ചിട്ടാണ് എന്ത് ഈ ഒരു കോട്ട ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
നമ്മൾ ഇന്ത്യയിൽ എവിടെ പോയിട്ടില്ല, നമ്മൾ രാജസ്ഥാൻ എന്തായാലും പോകണം. കാരണം രാജസ്ഥാൻ എന്ന അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ആർക്കിടെക്ചർ സിറ്റി എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. രാജസ്ഥാനിലെ ഈ ജോധ്പൂർ, ഉദയ്പൂർ, അതേപോലെ തന്നെ നമ്മുടെ ജയ്സ്ലാമീർ, അതൊക്കെ നമ്മുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും പോകണം. കാരണം എന്താ വെച്ചാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എന്ത് ഇവിടെ മൊത്തം നമ്മുടെ ഈ പൂർവികരായിട്ടുള്ള ആളുകൾ ഇവിടെ ചെയ്തു വെച്ച് പോയിട്ടുള്ളത്. ഇവിടെ നോക്ക്, എന്ത് ഭംഗിയാണെന്ന് അറിയോ ഇവിടെയൊക്കെ മൊത്തം. എന്താ പറയാൻ വാക്കില്ല, അത്രയും അടിപൊളിയാണ് എന്ത് നമ്മുടെ രാജസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇതൊക്കെയാണ് റീസൺസ് കണ്ടാ. ഇതൊക്കെ ലൈഫിൽ ഒരു വട്ടെങ്കിലും കാണണം മച്ചാമാരെ, അത്രയും ഭംഗിയാണ് രാജസ്ഥാൻ. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഈ ഫോർട്ടിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് പെർ ഹെഡ് വരുന്നത് തന്നെ ടു ഹൺഡ്രഡ് റുപ്പീസാണ് എൻട്രി ഫീ ആയിട്ട് വരുന്നത്. പക്ഷെ എന്തോ ഞങ്ങൾ ടിക്കറ്റ് എടുത്തില്ല. ഭാഗ്യവശാൽ ഞങ്ങൾക്ക് ഉള്ളിൽ കയറാനൊരു ഭാഗ്യം കിട്ടി. കാരണം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആക്ച്വലി നൈസായിട്ട് കയറി പോകുന്നതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കയറി വരുമ്പോൾ എന്തായാലും ഒരാൾക്ക് ടിക്കറ്റ് ഉണ്ട്, ടു ഹൺഡ്രഡ് ആണ് വരുന്നത്. അകത്തുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഏറ്റവും ഫോർട്ടിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലത്തെ നമുക്കിവിടെ ഈ ഒരു മരച്ചൂടും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു പോകട്ടോ. ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു പത്തെണ്ണത്തിലധികം ഉണ്ട് കേട്ടോ ഇവിടെ പീരങ്കീസ്, പത്തിലധികം. ഈ ഒരു എന്താ പറയുക, ഈ ഒരു വാറിൻ്റെ ഒക്കെ സമയത്ത് ഇവിടെ കിടന്ന് അങ്ങോട്ട് പൊട്ടിക്കലായിരിക്കും പീരങ്കി വെച്ചിട്ട്. ഠും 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 ഠും. ഇതേ സിറ്റി വ്യൂ. പിന്നെ ഏറ്റവും ടോപ്പ് കയറിയുള്ള വ്യൂ വ്യൂ ആണ്ടത്. നമ്മൾ കാണുന്ന ബ്ലൂ സിറ്റി ഇല്ലേ, ഇതാണ് ബ്ലൂ സിറ്റി വരുന്നത്. എന്തൊരു ഭംഗിയാണല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിതാ ഇവിടുന്ന് ഫോർട്ടിൽ നിന്ന് ഇങ്ങനെ നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടുന്ന് നേരെ നമ്മൾ എടുത്തിട്ടുണ്ട് പറഞ്ഞാല് ഓട്ടോ സഫാരിയാണ് എടുത്തിട്ടുള്ളത്. ഓട്ടോ സഫാരിക്ക് ഇവിടുന്ന് താഴേക്കുള്ള എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ നൂറ്റമ്പത് രൂപയാണ്. ഏകദേശം ഏകദേശം അങ്ങോട്ട് മുന്നൂറ് രൂപയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാക്സിമം ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാക്സിമം നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യനുള്ളിൽ എന്ത് ഞങ്ങൾക്ക് താഴത്തേക്ക് താഴത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ താഴേക്ക് പോവുകയാണെങ്കിൽ അവിടെ നേരെ ജോധ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയിട്ട് അവിടെ നേരെ നമ്മൾ നേരെ നമ്മൾ ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റൂമുണ്ട്, നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നേരെ റെയിൽവേ പോയിട്ട് റെയിൽവേ നേരെ ട്രെയിൻ എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാനുള്ള പ്ലാനിൽ. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ഏകദേശം രണ്ട് മണിക്കൂറുണ്ട് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നേരെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ബാക്കി കാണാം കേട്ടോ. നമ്മൾ അവിടുന്ന് ഇതെടുത്ത് എന്താ പറയാ അവിടുന്ന് ലോക്കൽ ടിക്കറ്റ് എടുത്ത് കയറിയതാട്ടോ. ഇതാണ് നമ്മളിരിക്കണ സീറ്റ്. ചെക്കന്മാരൊക്കെ ഇവിടെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. അപ്പൊ നമുക്ക് അടുത്ത നമ്മളെ എന്താ പറയാ ഇതിലേക്ക് എത്താനായിട്ടുണ്ട്, അടുത്ത സ്റ്റേഷനിലേക്ക് എത്താനായിട്ടുണ്ട്. അവിടെ സ്റ്റേഷൻ നമുക്ക് ഇറങ്ങണം. അടുത്ത സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഒരു ഒരു ഗ്രാമമാണ് സംഭവം വരുന്നത്. അപ്പൊ അവിടെയാണ് നമ്മൾ പോണേ. നമ്മളെ ഫ്രണ്ട് ഉണ്ട് അവിടെ, ഫ്രണ്ടിന്റെ അടുത്തേക്കാണ് പോണത്. അവിടെയാണ് സ്റ്റേ ചെയ്യാനുള്ള പരിപാടി. ഗൈസ്, നമ്മളിപ്പോ നമ്മളിതാ ഇവിടെ ഇറങ്ങിട്ടോ. ഇവിടെ നമ്മളെ ബൽഹോത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രാമത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇറങ്ങിയതാ. ഈ കാണുന്ന ബാക്കിലുള്ള ഭായിമാരും ഓലെ ഫാമിലിയൊക്കെ ഇങ്ങോട്ടുള്ളതാണ്. നമ്മളവിടെ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട ആൾക്കാരാട്ടോ മൊത്തം. അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മളെ ഫ്രണ്ടിലെ ലൊക്കേഷൻ നോക്കിയിട്ട് പോണം. ഇവിടുന്ന് ഇവിടുന്ന് എങ്ങനെ പോണേ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാട്ടാ. നമ്മളെ അബുവിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോ ഒരു ഹായ് പറയൂ. യെസ്. അപ്പൊ നമ്മളെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, നമ്മളെ നാട്ടിലുള്ളതാണ്, നമ്മളെ വീടിന്റെ അടുത്തുള്ളതാണ്. ഒരു ഏകദേശം നമ്മളൊരു ഏകദേശം ഒരു പത്താം ക്ലാസ് വരെ നമ്മൾ ഒരുമിച്ച് പഠിച്ച മെമ്പറാട്ടത്. നേരെ അബുവിന്റെ റൂമിലേക്ക് പോവാണ്. എന്താ പോ? ആ ഓല് കയറിക്കോട്ടെ. ഓ ഓക്കെ. എന്നാ ഫസ്റ്റ് ഇവലെ നേരെ അബുവിനെ റൂമിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ നേരെ തിരിച്ചു എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരാനുള്ള പരിപാടിയിലാണ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടി, അങ്ങനെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആണല്ലോ. ഫുഡ് കഴിച്ചിട്ടില്ല. സോ ഇവലെ അതിൽ പോട്ടെ ഇവിടുന്ന്.
ഇത് ബാഗ് വേണി തന്നോ?
ബാഗ് മാണ്ട, ബാഗ് എടുത്തു. നിങ്ങളാ മൂന്നാ പോകാൻ ബുദ്ധിമുട്ടേ കാരണം. എന്നാ വിട്ടോ. ആ അവിടെ ഉണ്ടോ, ഞാൻ വേറെ ആയിട്ട് പോകണമൊന്നുമില്ല. അപ്പൊ ഇപ്പൊ വന്ന് അപ്പൊ ഓർക്ക് നാളെ എന്താ റിപ്പബ്ലിക്കിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ വെച്ചാല് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ നേരെ പുറത്തുനിന്ന് ആക്കാൻ പ്ലാനിലാണ്. അതേപോലെ നമ്മൾ സ്റ്റേ ഉള്ളത് അബൂന്ന് സെറ്റ് ചെയ്ത് നമ്മളൊരു പമ്പുണ്ട്, ഓലെ തന്നെ ഓലെ ഫ്രണ്ടിന്റെ പമ്പുണ്ട്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ സ്റ്റേ കാര്യങ്ങൾ സെറ്റ് ആക്കണേ. ഇവിടെ നിന്ന് എന്തോ ഒരു എന്താ പറയുന്ന പേര്, ലോലിപോപ്പാ സാധനം കഴിച്ചിട്ടോ, കൊള്ളാം. നല്ല ചിക്കൻ ലോലിപോപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. അപ്പൊ ഇനി ഇവിടുന്ന് ഫുഡ് എടുത്തിട്ട് ഇനി നേരെ അവിടെ പോയി ടെന്റ് അടിക്കണം. ടെന്റ് അടിച്ചിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടികൾ നോക്കണം. നമ്മളെ പമ്പ് വരുന്നത് അവിടുന്ന് നമ്മളെ പമ്പിന്റെ ഓണർ, അതായത് നമ്മളെ അബൂബായിന്റെ ഫ്രണ്ട് നമ്മോട് ഫുഡ് വാങ്ങി തരാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഫുഡ് എടുത്ത് മേടിച്ചിട്ടുണ്ടായിന്. പക്ഷെ ഓല് പറഞ്ഞു ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഇപ്പൊ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതൊരു ഒരു ധാബയിലേക്ക് വന്നാണ് ഇവിടെ. അപ്പോൾ ഞാൻ ഫുഡ് എന്താ വെച്ചാൽ വേണ്ടി കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഉള്ള ചപ്പാത്തി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കഴിക്കണം. കഴിച്ചിട്ട് ഇനി നേരെ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടികളൊക്കെ നോക്കണം. ചപ്പാത്തി, ചിക്കൻ കറി, ഒനിയന്, നല്ല അടിപൊളി ഫുഡാട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ച് നല്ല അടിപൊളി ഫുഡ് കഴിഞ്ഞിട്ടോ. ഫുഡ് കഴിച്ച് ഇവിടുന്ന് ഇറങ്ങാണ്. ഇതാണ് നമ്മളെ ഭയ്യ. സമയം ഈ ഏരിയ കുറച്ച് സീനാണെന്നാണ് പോകാൻ പറഞ്ഞത്, അബു പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല പിടിച്ചു പറി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണെന്ന് പറഞ്ഞത്. റോബറി കാര്യങ്ങൾ അതൊരു സീൻ, കുറച്ച് ടെറർ ഏരിയ ആണ് സംഭവം കണ്ടിട്ട്. ഷോപ്പൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നമുക്ക് നേരെ ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമ്മൾ റൂമിലേക്ക് ടെൻ്റ് അടിച്ച സ്പോട്ടിൽ, I mean നമ്മളെ പമ്പിലേക്ക് പോകണം. അവിടെ പോയി ടെൻറ്റ് കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് നേരെ കടന്നുറങ്ങണം. നാളെ രാവിലെ ഒമ്പതരക്കാണ് നമ്മളെ വണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് അങ്ങോട്ട് എത്താൻ നമുക്ക്.
Good morning all. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ ബൽഹോത്രയിലെ ദിവസം നമ്മളോട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ. ഇന്നലെ രാത്രി നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പമ്പിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പമ്പിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഫ്രണ്ട് നമ്മളെ അബു, അബുവിൻ്റെ അബു വർക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. ബൽഹോത്ര എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിൽ നിന്ന്, അതായത് ജോധ്പൂർ, രാജസ്ഥാൻ സ്റ്റേറ്റിലെ ജോധ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ജോധ്പൂരിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ട് ഒരു നൂറ്റി അറുപത് കിലോമീറ്ററോളം ഉണ്ട്. ഏകദേശം ട്രെയിനിന് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം പറഞ്ഞാൽ ട്രെയിൻ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട്. കാരണം അത്രയും അത്രയും ലോക്കല്, എന്താ പറയുക, ഒരു ലോക്കൽ ഗ്രാമമാണ് ഈ ഗ്രാമം എന്ന് പറഞ്ഞാൽ. ശരിക്കും നമുക്ക് ഇന്നലെ അവിടെ സ്റ്റേ, അബുവിൻ്റെ കൂടെ സ്റ്റേ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, നമുക്ക് ഇന്നലെ അവിടെ പമ്പിൽ സ്റ്റേയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇതാണ് പമ്പ് വരുന്നത്, നായറിന്റെ പമ്പാണ് ഈ പമ്പ് വരുന്നത്. അങ്ങനെ ഇന്നലെ നമുക്ക് ഇവിടെ വന്ന് നമ്മളെ കൊണ്ട് ഇവര് ഈ സത്യം പറഞ്ഞാൽ ഈ രാജസ്ഥാനികൾ എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയാ സൽക്കായ പ്രിയരാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വന്ന് നമുക്ക് ഭക്ഷണം കാര്യങ്ങൾ, നമ്മൾ ഭക്ഷണം ഓൾറെഡി മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കഴിക്കാൻ നമ്മളെ സമ്മതിച്ചില്ല. നമ്മളിവിടെ വന്ന് നമുക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോയി ഹോട്ടലിൽ പോയി ഭക്ഷണം മേടിച്ച് വന്ന്, നമ്മൾ ഭക്ഷണം മേടിച്ച് വന്ന് ഞങ്ങളിവിടെ ടെന്റ് അടി ഉള്ളിൽ ആ കാണുന്ന റൂമുണ്ടല്ലോ, അവിടെ ടെന്റ് അടിക്കാന്നുള്ള പ്ലാനിലാണ് തന്നെ. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഓര് നമുക്കുള്ള കിടക്കാനുള്ള ബെഡ് കാര്യങ്ങളെല്ലാം സെറ്റാക്കി തന്ന്. ഇതാണ് നമ്മുടെ ബായ് വരുന്നത്. ബായ് അപ്കാ നാം ക്യാ? ആ ഫാറൂഖ് ഖാൻ ബായ് ഒക്കെ ആയിട്ട് ഇന്നലെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കി റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ കിടന്നിട്ടുണ്ടായിരുന്ന റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കുടിക്കാനുള്ള വെള്ളം സൗകര്യം കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യവും ഇന്നലെ നമുക്ക് ഇവിടെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് കിടക്കാൻ തന്നിട്ടുണ്ട റൂം. നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ അവിടെ ഉണ്ടാക്കി തന്ന്. അതേപോലെ തന്നെ ഈ ഇതാ ഇവിടെയാണ് ഇത് ശരിക്കും ഓരോ ഓഫീസാണ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ഇന്നലെ ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും ഓൾറെഡി ടെൻറ്റ് അടിക്കുന്ന പ്ലാനിലാണ്. പക്ഷേ ടെൻറ്റ് അടിക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്ന്. ഹായ് ബൈ ബായ് രാവിലെ തന്നെ റിപ്പബ്ലിക്കായിട്ട് കൊടിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് കുളിച്ച് മാറ്റി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കണം. അതായത് ഞങ്ങൾക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒമ്പതരക്കാണ് വണ്ടി. പക്ഷേ ഇവിടുന്ന് ബൽഹോത്ര സ്റ്റേഷനിലേക്ക് റെയിൽവേ വഴി വേണം നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ, ജോധ്പൂരിൽ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ നടക്കാറുണ്ട്. അല്ലെങ്കിൽ ലോക്കൽ ട്രാൻസ്പോർട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെ കയറണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വണ്ടിക്ക് ലിഫ്റ്റ് അടിക്കുകയാണെങ്കിൽ അങ്ങനെ കയറണം എന്നുള്ള പ്ലാനിലാണുള്ളത്. അപ്പോൾ ഒമ്പതര ആകുമ്പോഴാണ് ഞങ്ങൾക്ക് ട്രെയിൻ ഇവിടുന്ന് നേരെ ജോധ്പൂരിലേക്ക്, ജോധ്പൂരിൽ നിന്ന് നേരെ ജയ്സാൽമീർ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ രാജസ്ഥാനിലെ ജോധ്പൂരിലെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ okay, bye, thank you for watching.